നമസ്കാരം. ഇന്നത്തെ റെസിപ്പി വീണ്ടും ഒരു ഉഷാറ് സമ്മന്തി കേട്ടോ. ചമ്മന്തി സമ്മന്തി എന്ത് വേണമെങ്കിൽ പറയാം. നിങ്ങളുടെ കയ്യിൽ കറിവേപ്പില കുറച്ച് നല്ലോണം ഉണ്ടാവുക, അധികം എരിയില്ലാത്ത പച്ചമുളകും ഉണ്ടാവുക. അതാണ് ഇതിലേക്ക് മെയിനായിട്ട് പച്ചമുളക് സമ്മന്തി എന്ന് പറയാം കേട്ടോ. ഏറ്റവും അധികം നമ്മൾ എടുക്കുന്നത് പച്ചമുളക് തന്നെയാണ്, പിന്നെ കറിവേപ്പില. പിന്നെ രണ്ട് വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, മൂന്ന് സവോള, കുഞ്ഞുള്ളി വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ, പക്ഷേ അതിലേക്ക് കുറച്ച് അധികം വേണം. അത് കാരണം ഞാൻ മൂന്ന് സവോളയാണ് എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സവോളയും കുറച്ച് കുഞ്ഞുള്ളി എടുത്താലും മതി. ഒരു നാല് ടേബിൾ സ്പൂൺ നാളികേരം, ഒന്നര ടേബിൾ സ്പൂൺ പച്ചമല്ലി, ഒന്നര ടേബിൾ സ്പൂൺ ഉഴുന്ന്. പിന്നെ കുറച്ച് പുളി വേണം, ഉപ്പ് വേണം, അതറിയാലോ. ഇതുകൊണ്ട് ഇങ്ങനെയായിട്ടുള്ളൊരു വെറൈറ്റി സമ്മന്തി ഞാൻ കാണിച്ചു തരാം. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇഞ്ചിയും നമ്മുടെ സവോളയൊക്കെ ഒന്ന് നുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സവോള ഇങ്ങനെ കുറച്ച് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, വലിയ കഷ്ണമായിട്ട്. കാരണം നമ്മൾ മിക്സിയിലിട്ടിട്ട് ക്രഷ് ചെയ്യുക ചെയ്യുന്നത്. ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളക് മാറ്റിയിട്ടുണ്ട്. കാരണം പച്ചമുളക് അതിൻ്റെ ഇടയിൽ ഒരെണ്ണം കൂടി രണ്ടെണ്ണം കൂടി ഉണ്ടല്ലേ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ പച്ചമുളക് ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വരൂ, എങ്ങനെയാണ് ഈ സമ്മന്തി ഉണ്ടാക്കുക നോക്കാം കേട്ടോ. അപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര ടേബിൾ സ്പൂൺ അത്ര മതി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് നടുവേ കീറൊന്നും വേണ്ട, അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. മുളക് നല്ലോണം നായി വരട്ടെ. ഇനി നമുക്കിതിലേക്ക് ഉഴുന്ന്, അതേപോലെ തന്നെ മല്ലി. ഇത് ഒരുപാടൊന്നും ആവണ്ട, സാമ്പാറിന് വറക്കണ മാതിരി അങ്ങനെയൊന്നും വരണ്ട കേട്ടോ. ഈ ഉഴുന്നിൻ്റെയും മല്ലിയുടെയൊക്കെ ടേസ്റ്റ് വല്ലാത്തൊരു ടേസ്റ്റാണ്. അതാ ഞാൻ പറയണത്, ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ആയി വരട്ടെ. ശരിക്കും പറഞ്ഞാൽ ഈ ഇൻഗ്രീഡിയൻസൊക്കെ ഒരുക്കാനുള്ളൊരു നേരെ വേണ്ടുള്ളൂ. പിന്നെ എല്ലാം കൂടി മിക്സിയിൽ ജാറിലിട്ടിട്ട് ക്രഷ്, ഒരു രണ്ടോ മൂന്നോ തിരി അത്ര മതി. ഇതിപ്പോൾ നിങ്ങൾക്കാച്ചൊക്കെ ഡയറക്റ്റ് ഇടാലോ, നമ്മളിപ്പോൾ ഈ യൂട്യൂബിലൊക്കെ ഇടുന്ന കാരണം ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരണ്ടേ, എന്നാലല്ലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. മതി. ഇനി ഇതിലേക്ക് നമ്മൾ നാളികേരം എടുത്ത് വെച്ചതിടുക. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പില. കറിവേപ്പില എനിക്ക് അടുത്ത വീട്ടിൽ നിന്ന് കിട്ടിയതാ കേട്ടോ. ഇത്രയൊന്നും ഉണ്ടാവാറില്ല എൻ്റെ കയ്യിൽ കറിവേപ്പിലേ.
ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അയ്യോ, ആ ഉഴുന്നിൻ്റെയൊക്കെ ഒരു നല്ലൊരു മണം വരുന്നു. വെയിറ്റ് ചെയ്യാം. കരിവേപ്പിൻ്റെയിലൊന്നും വല്ലാതെ ഡ്രൈ ആവുമൊന്നും വേണ്ട കേട്ടോ. ഈ ഒരു ടേസ്റ്റ് വരണം, കുറച്ചൊരു പച്ച ടേസ്റ്റ് തന്നെ വരണം. ഇനി ഇതിലേക്ക് സവോളയും ഇഞ്ചിയും എല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. സവോളയൊന്നും വല്ലാതെ വഴറ്റേണ്ട കാര്യമൊന്നുമില്ല. ഇന്നിപ്പം ഇങ്ങനെ ചമ്മന്തി കൂട്ടിയിട്ടൊരു തട്ടൽ തട്ടണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഒരുപാട് വെറൈറ്റി ചമ്മന്തികളുണ്ട് കേട്ടോ. അതെങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചാൽ പണ്ട് മുതൽ കുട്ടിക്കാലം മുതൽ തന്നെ ഈ ചമ്മന്തി ഒരു വീക്ക്നെസ്സാണ്. അങ്ങനെ പഠിച്ചു. പിന്നെ കുറേ തന്നെ ഉണ്ടാക്കി നോക്കി, ടേസ്റ്റ് ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുകയായി. ഇപ്പോൾ യൂട്യൂബ് തുടങ്ങിയപ്പോൾ അതൊക്കെ നിങ്ങളിലേക്കും എത്തിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒന്നായി വരട്ടെ. ഇതൊക്കെ ഉണ്ടല്ലോ, നല്ല ചൂടുള്ള കുത്തരിച്ചോറ് വേണം, അല്ലെങ്കിൽ വെള്ള അരിയായാലും കുഴപ്പമില്ല, അതിനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറ് ചൂട് വേണം. ഇത്രയും മതി. ജസ്റ്റ് ഒന്ന് സവാളയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക. അതിപ്പോൾ മിക്സിയുടെ വലിയ ജാറിൽ തന്നെ ഇടേണ്ടി വരും കേട്ടോ, ഉറപ്പാണ്. പിന്നെ ഞാൻ കുറച്ച് പുളി, വാളംപുളി ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്താൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പും എല്ലാം കൂടി അങ്ങോട്ട് കറക്ക് തന്നെ. ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തു. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഉപ്പൊക്കെ പിന്നെ പോരാച്ചിടാലോ, ഇട്ട് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ വാളംപുളി ഞാനൊരു കരണ്ടിയിൽ കുറച്ച് ചൂടുവെള്ളത്തിലിട്ടിരുന്നു. ഇതിന് വല്ലാതെ വെള്ളമൊന്നും ഒഴിക്കണമെന്നില്ല. വേണമെങ്കിൽ കുറച്ച് ലൂസാക്കണമെങ്കിൽ ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. അല്ലെങ്കിൽ കട്ടിയിലായാലും വേണ്ടില്ല, കുഴപ്പമില്ല. അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച പച്ചമുളക്, അപ്പോൾ പച്ചമുളക് ചട്നി ആയിക്കോട്ടെ അല്ലേ. കരിവേപ്പിൻ്റെയും പച്ചമുളകല്ലേ ഏറ്റവും അധികമുള്ള. അങ്ങനെ എരിയില്ലാത്ത മുളക് കിട്ടും കേട്ടോ, അത് വലിയ എരിയില്ല, ഞാൻ മുളക് ഉപ്പേരി ഉണ്ടാക്കാറുണ്ട്. അവിടെ ഇരിക്കട്ടെ. ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊരു നാല് കറക്കൽ കേട്ടോ, അത്ര മതി. ഇടത് ഭാഗത്തേക്ക് രണ്ട് കറക്കൽ, വലത് ഭാഗത്തേക്ക് രണ്ട് കറക്കൽ. ഞാൻ മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ടിട്ട് തന്നെ ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട്. ഉപ്പ് കുറച്ചും കൂടി വേണം തോന്നി. അതുപോലെ തന്നെ ഇനി നിങ്ങൾ ചേർക്കേണ്ടത് ഒരു അര ടീസ്പൂൺ ശർക്കരയുടെ പൊടി. കാരണം പുളിയുണ്ട്, നല്ല എരിവുണ്ട്, അപ്പോൾ ചെറിയൊരു മധുരം. ഇത് ഇഷ്ടമില്ലാത്തവർ അവോയ്ഡ് ചെയ്തോളൂ കേട്ടോ. ഇനി ഒന്നും കൂടി ക്രഷ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അടിപൊളി ചമ്മന്തി അല്ലെങ്കിൽ സമ്മന്തി കണ്ടോ, ഇങ്ങനെ കുറച്ച് കഷ്ണങ്ങളൊക്കെ വേണം കേട്ടോ, വല്ലാതെ അരയ്ക്കരുത്. റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.
കഞ്ഞിയുടെ ഒപ്പായാലും ശരി, ചോറിൻ്റെ ഒപ്പായാലും ശരി, ഞാൻ ദോശയ്ക്ക് ഇതെടുക്കാറുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചപ്പാത്തിക്കായാലും ശരി. അപ്പോൾ ഇതുണ്ടാക്കിയിട്ട് ചെറിയൊരു ഡബ്ബയിലാക്കിയിട്ടേ ബാക്കിയുള്ളതാണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ ഊണ് കഴിക്കുന്നതിൻ്റെ കുറച്ച് മുമ്പെടുത്ത് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ തണുപ്പും അധികം ഉണ്ടാവില്ല. പുറത്ത് വെക്കരുത് എന്തായാലും കേട്ടോ. ഞാനിതിലൊരു നാല് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ടുണ്ടാവും കേട്ടോ. എന്നാൽ തന്നെ കണ്ടോ നല്ല കട്ടിയായിട്ടുണ്ട്. മുഴുവനായിട്ട് മാറ്റാം. ഇപ്പോൾ കണ്ടോ ഞാനിങ്ങനെ ഒരു ബൗളിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് ഈ ചമ്മന്തി എങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ. അപ്പം ഞാൻ സാധാരണ ഇങ്ങനത്തെ ചമ്മന്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെ കഴിക്കാറ് പറഞ്ഞുതരാം. നല്ല ചൂടുള്ള ചോറ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഒന്നാറിയതിന് ശേഷം നമ്മൾ തൈര് ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നു ചൂടാറാൻ വേണ്ടിയിട്ട്. തൈര് നല്ല തണുപ്പാണ്. എന്നിട്ട് ഒന്ന് ഉടയ്ക്കുക. സ്കൂളിൽ പോകുമ്പോഴൊക്കെ നമ്മൾ ഉടയ്ക്കാറില്ലേ, കൈ കൊണ്ട് വേണമെങ്കിൽ കുഴയ്ക്കാം, പക്ഷെ അത് നല്ല ചൂടുണ്ട്. ഇനി വേണമെങ്കിൽ ആ ചമ്മന്തി ഇതിലിട്ടിട്ട് എല്ലാം കൂടിയാണ്ട് ഒരു സാമ്പാർ പരുവാക്കാം. പക്ഷെ ഞാൻ ചെയ്യാറ് അങ്ങനെയല്ല. ഇത് നന്നായിട്ട് ഉടച്ചതിന് ശേഷം കാണിച്ചു തരാം. അപ്പം ഞാനൊരു ഡവറയിലേക്ക് ആക്കിയിട്ടേ അതിങ്ങനെ അങ്ങോട്ട് കൊട്ടി ഒരു ഷേപ്പ് ഇട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്നത്തെ ഉരുളയ്ക്ക് പതിന്മടങ്ങ് സ്വാദാവും കേട്ടോ, ഒരു സംശയവും വേണ്ട. ഞാൻ ഗ്യാരണ്ടി, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി അങ്ങനെയൊക്കെ പറയില്ല നമ്മൾ. ഈശ്വര, ഇതൊക്കെയല്ലേ സുഖം. നൂറുകൂട്ടം വിഭവമൊന്നും കൂട്ടാതെ ഇതേപോലെ ഒക്കെ കഴിക്കാൻ പറ്റുന്നത് തന്നെ ഒരു ഭാഗ്യമാണല്ലേ. കണ്ടോ, അത്രയും ചമ്മന്തി ഉണ്ട്. എനിക്ക് രണ്ട് ദിവസത്തേക്ക് ഉള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്ന് കുറച്ച് ഞാൻ മാറ്റി വയ്ക്കട്ടോ ചമ്മന്തി, ഇത് മുഴുവനും കഴിക്കൊന്നുമില്ലേ. ഉരുള തരാം. ഇന്നത്തെ ഉരുള ഉണ്ടല്ലോ, എല്ലാവരും വായ പൊളിച്ചോളൂ, കഴിച്ചോളൂ കേട്ടോ. ഉഷാർ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ഇടണം കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.